നമസ്കാരം. അഞ്ച് വർഷം കൊണ്ട് നാൽപ്പത്തിരണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ സാധിക്കും. അതും നൂറ് ശതമാനം ഗ്യാരണ്ടിയുള്ള റിട്ടേൺസ്. കാരണം ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകൃതമാണ്. നിങ്ങളുടെ പണം വളരെ സുരക്ഷിതമായി നിക്ഷേപിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങളാണ് ഏറ്റവും മികച്ച ഓപ്ഷൻ. കാരണം ഇതിൽ റിസ്ക് വളരെ വളരെ കുറവാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച റിട്ടേൺ തരുന്ന ഏറ്റവും മികച്ച ഒരു പോസ്റ്റ് ഓഫീസ് പദ്ധതിയെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മളിന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിൽ, അതും കേന്ദ്ര സർക്കാരിൻ്റെ സപ്പോർട്ടോടുകൂടി അംഗീകാരമുള്ള വളരെ സേഫായിട്ട് നിക്ഷേപിക്കാൻ സാധിക്കുന്ന പോസ്റ്റ് ഓഫീസിൽ ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കും. സോ എല്ലാവരും തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടിരിക്കുക. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച്, അതും നിങ്ങളുടെ വരുമാനത്തിന് അനുസരിച്ച് ഏറ്റവും മികച്ച ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനായിട്ടുള്ള ഒരു തുക നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഒപ്പം മാക്സിമം എല്ലാവരിലേക്കും നിങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ മുതിർന്ന പൗരന്മാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കുള്ള മികച്ച ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ അല്ലെങ്കിൽ ഓപ്ഷനാണ് പോസ്റ്റ് ഓഫീസിൻ്റെ സീനിയർ സിറ്റിസൺ സേവിങ് സ്കീം. അതായത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്കും അൻപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള വി ആർ എസ് എടുത്തിട്ടുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കുമാണ് ഈ ഒരു സീനിയർ സിറ്റിസൺ സേവിങ് സ്കീം പ്രകാരം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധ്യമാകുന്നത്. ഈ ഒരു സ്കീമിലേക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ എമൗണ്ട് എന്ന് പറയുന്നത് ആയിരം രൂപയും ഏറ്റവും കൂടിയ എമൗണ്ട് എന്ന് പറയുന്നത് മുപ്പത് ലക്ഷം രൂപയുമാണ്. അതുകൂടാതെ ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, ഒറ്റത്തവണ ഇൻവെസ്റ്റ്മെൻറ്റ്. നിങ്ങൾക്ക് മാസാമാസം ഇ എം ഐ പോലെ അല്ലെങ്കിൽ ഗഡുക്കളായിട്ട് ഈ ഒരു സ്കീം പ്രകാരം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് വൺ ടൈം ആയിട്ട് ഒരു നിശ്ചിത എമൗണ്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതായത് ആയിരം രൂപ മുതൽ മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഇടയിൽ വരുന്ന, അല്ലെങ്കിൽ ആയിരം രൂപ മുതൽ മുപ്പത് ലക്ഷം രൂപ വരെയുള്ള എത്ര എമൗണ്ട് നിങ്ങൾക്ക് വൺ ടൈം ആയിട്ട് ഈ ഒരു സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീം പ്രകാരം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊരു റിട്ടയർമെൻറ്റ് പ്ലാനാണ്. അതായത് പ്രായമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാർക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവർക്ക് ജീവിക്കാൻ അവരെ പ്രാപ്തരാക്കുന്ന രീതിയിലുള്ള ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്, ഒരു പോസ്റ്റ് ഓഫീസ് പദ്ധതിയാണ് ഈ ഒരു സ്കീം. സോ ഈ ഒരു സീനിയർ സിറ്റിസൺ സേവിങ് സ്കീമിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനവും അതുപോലെ തന്നെ ഇതിൻ്റെ ടെന്യൂർ എന്ന് പറയുന്നത് അത് അഞ്ച് വർഷവുമാണ്. ഈ അഞ്ച് വർഷത്തെ ടെന്യൂർ എന്ന് പറയുന്നത് മൂന്ന് വർഷത്തേക്ക് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനും സാധിക്കുന്ന രീതിയിലാണ്. അതായത് അഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ത്രീ ഇയേഴ്സ്, അതായത് മൂന്ന് വർഷം കൂടി നമുക്ക് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ പ്രീ മെച്യൂർഡ് ആയിട്ടുള്ള വിഡ്രോവൽ, അതായത് ഇതിൻ്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപേ നിങ്ങൾക്ക് പണം പിൻവലിക്കണം എന്നാണെങ്കിൽ പിൻവലിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷേ ചില നിബന്ധനകൾ നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങി ഒരു വർഷത്തിന് മുമ്പോ അല്ലെങ്കിൽ രണ്ട് വർഷത്തിൽ കുറവുള്ള ആ ഒരു ടൈം പീരീഡിലാണ് നമ്മൾ ഈ പണം പിൻവലിക്കുന്നതെങ്കിൽ ഒന്ന് ദശാംശം അഞ്ച് ശതമാനം പെനാൽറ്റി നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് പതിനായിരം രൂപയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിൽ നൂറ്റി അൻപത് രൂപ പെനാൽറ്റി ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി രണ്ട് വർഷത്തിന് ശേഷമാണ് പിൻവലിക്കുന്നതെങ്കിൽ ഒരു ശതമാനമായിരിക്കും നമ്മൾ പെനാൽറ്റി കൊടുക്കേണ്ടതായിട്ട് വരിക. സോ ഇതിൻ്റെ ടാക്സ് ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്കിതിൽ നിന്ന് ലഭിക്കുന്ന പലിശ, ആ പലിശ എത്രയാണോ ആ ഒരു എമൗണ്ടിൽ ടാക്സ് നമ്മൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഈ ഒരു സ്കീമിൻ്റെ ടാക്സുമായി ബന്ധപ്പെട്ട കാര്യം. സോ ഇനി സീനിയർ സിറ്റിസൺ സേവിങ് സ്കീമിൻ്റെ ഒരു കാൽക്കുലേറ്റർ അത് എങ്ങനെയാണ് വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ, ഈ ഒരു പദ്ധതി പ്രകാരം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ എമൗണ്ട് എങ്ങനെയാണ് പോകുന്നത്, അതുപോലെ തന്നെ ആ അത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ടൊന്ന് കാൽക്കുലേറ്ററിലൂടെ മനസ്സിലാക്കാം. പ്രിൻസിപ്പൽ എമൗണ്ട് നമ്മൾ അടയ്ക്കുന്നത് ഒരു മുപ്പത് ലക്ഷം രൂപയാണ് എന്നിരിക്കട്ടെ. അപ്പോൾ ഇത് അഞ്ച് വർഷത്തേക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇതിലെ പലിശ നിരക്ക് എന്ന് പറയുന്നത് എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനമാണ്. സോ ഇതിൻ്റെ ക്വാർട്ടർലി ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് തന്നെ അറുപത്തി ഓരായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും നമുക്ക് ലഭിക്കുന്ന തുകയാണത്. സോ ഇതിൻ്റെ ക്വാർട്ടർലി ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് അറുപത്തി ഓരായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ടോട്ടൽ പലിശ നിരക്കിനത്തിൽ നമുക്ക് ലഭിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയായിരിക്കും. സോ മുപ്പത് ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, പന്ത്രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് ലഭിക്കുന്നു. ടോട്ടൽ മെച്യൂരിറ്റി എമൗണ്ട് അഞ്ച് വർഷം കഴിയുമ്പോൾ എട്ട് ദശാംശം രണ്ട് ശതമാനം പലിശ നിരക്കിൽ നമുക്ക് ലഭിക്കുന്ന തുക നാൽപ്പത്തിരണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. സോ ഈ ഒരു സ്കീം പ്രകാരം മുതിർന്ന പൗരന്മാർക്ക് വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കാനും അതുപോലെ അവരെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആക്കാനും ഈ ഒരു സ്കീം പ്രകാരം സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.